ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊടകരയാണ്. കൊടകര കിണർ സ്റ്റോപ്പ് എന്ന് പറയും. അവിടെ ഒരു പതിനാറ് സെന്റ് സ്ഥലം. ഇതാണ് കേട്ടോ ആ കഷ്ണം. ഈ പതിനാറ് സെന്റ് സ്ഥലം നമുക്ക് രണ്ട് പ്ലോട്ടായിട്ടോ രണ്ട് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ്. ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ്, മുന്നൂറ് നാനൂറ് മീറ്റർ മാക്സിമം ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള പീസാണ്, നല്ല ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെയുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വിലക്കുറവിന്റെ അങ്ങനത്തെ വീഡിയോസൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. Okay, thank you.